അയ്യോ ഹെലികോപ്റ്റർ.
ആ, ഡാഡി എവിടെ? ഡാഡി എവിടെ?
ഞാൻ വണ്ടി എടുക്ക്, ലോറി എടുക്ക്, ലോറി എടുക്ക്, ലോറി എടുക്ക്.
അയ്യോ ഡാഡി എവിടെയാടാ?
ഞാൻ ദാ താഴത്തുണ്ട്, താഴത്തുണ്ട്, ലോറി എടുക്ക്, വന്ന് ലോറി എടുക്ക് മോനെ,
ഉം, ഉം.
വേ ലോറി എടുക്ക്. ഓ ടയർ ഒട്ടിച്ചിട്ടുണ്ട്, ടയർ ഒട്ടിച്ചിട്ടുണ്ട്, ടയർ ഒട്ടിച്ചിട്ടുണ്ട്, വേ എടുക്ക്, വേ എടുക്ക്, ഞാൻ ഇട്ടിട്ടുണ്ട്.
അയ്യോ ഡാഡി കുഞ്ഞാ പറട്ടെ ഡാഡി. ഉം, ഉം, ഉം.
ഓ നോ, ഓ എന്റെ മോനെ,
എന്ത് ഡാഡി?
എന്റെ മോ
ഡാഡി വണ്ടി എടുക്കാൻ പറ്റണില്ല.
വേം വാ വാ മോനോടത്ത് മോനോടെ. എന്റെ മോനെ വണ്ടി ഇപ്പൊ പൊട്ടല്ലോ.
ഈ വണ്ടി ഓടിക്കാൻ പറ്റണില്ല
അല്ല മോനെ വണ്ടി കത്തണേ, ഓടിക്കോ ചാടിക്കോ, വണ്ടി കത്തുന്നേ.
ഡാഡി, വണ്ടി ഓടിക്കാൻ പറ്റണില്ല ഡാഡി.
എന്റെ മോനെ വെടിയോടെ വെടി. വണ്ടി മോനോടെ മോനോടെ വണ്ടി കയറി, വണ്ടി എടുക്ക എടുക്ക എടുക്ക, വണ്ടി എടുക്ക, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി,
ഡാഡി എവിടെ? ഡാഡി എവിടെ?
വണ്ടി കയറി, ഈ വണ്ടി കയറി, വേഗം കയറി, വേഗം കയറി, വേഗം കയറി, വേഗം കയറി, വേഗം കയറി, വേഗം കയറി.
കേറട്ടെ കേറട്ടെ ഡാഡി, കേറട്ടെ ഡാഡി. ആ പാ പാ പാ. ഉം.
ഓട്ടെ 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 ഓട്ടെ. ആ.